ചേട്ടാ, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കണക്കൂട്ടലെല്ലാം തെറ്റിയിരിക്കുന്നു അല്ലേ? ഇന്ത്യ സഖ്യം ഒരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നുള്ളതാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കേണ്ടിയിരുന്ന 15 വോട്ടുകൾ പോലും ചോർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. പക്ഷേ ആ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് NDA അവിടെ നടത്തിയിരിക്കുന്നത്. എങ്ങനെ നോക്കി കാണുന്നു അപ്പോൾ ഇതിനെ?
തീർച്ചയായിട്ടും വലിയൊരു മുന്നേറ്റം തന്നെയാണ്. ഇങ്ങനെ പലതരത്തിൽ പല കോർണറിൽ നിന്ന് നമുക്കിതിനെ നോക്കി കാണാം. അതിൻ്റെ അകത്ത് ഞാൻ ഏറ്റവും കൂടുതലായി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കോർണർ എന്ന് പറയുന്നത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഈ പറയുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ തന്നെ ജയറാം രമേശിൻ്റെ ഒരു ട്വീറ്റുണ്ട്. ആ ട്വീറ്റിനകത്ത് ജയറാം രമേശ് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്, ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗത്തു നിന്നുള്ള മൊത്തം വോട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നു 315 വോട്ട്. അത് ലോക്സഭയിലും രാജ്യസഭയിലും ഉൾപ്പെടെ 315 വോട്ട് തങ്ങൾക്ക് കിട്ടും എന്ന് അവർ അടിയുറച്ച് പറഞ്ഞിരുന്നു. ആ 315 വോട്ട് കിട്ടുമെന്ന് പറഞ്ഞിടത്താണ് 300 വോട്ടാണ് ഈ റിസൾട്ട് വന്ന സമയത്ത് ഉണ്ടായിരുന്നത്.
ലഭിച്ചത് സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചത്.
അതെ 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 അതായത് 452 വോട്ട് CP Radhakrishnan ലഭിച്ചു, സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടും ലഭിക്കുന്നു. 15 വോട്ടാണ് അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും കുറവുണ്ടെന്ന് പറയുന്നത്. ഈ BJP സഖ്യത്തിന്റെ 427 MP-മാരും ഇന്ത്യ സഖ്യത്തിന്റെ 315 MP-മാരും അന്ന് തെരഞ്ഞെടുപ്പിന് ഹാജരായിരുന്നു എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അതുകൊണ്ടാണ് ജയറാം രമേശ് അക്കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ഈ ഒരു 15 വോട്ട് കുറഞ്ഞത് എന്നുള്ളതാണ്. ഇതിനെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള BJP നേതൃത്വമൊക്കെ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നുണ്ടായിരുന്ന MP-മാരെ, പ്രത്യേകിച്ച് ഈ പറയുന്ന തിരുപ്പൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെ പ്രധാന പ്രവർത്തന മണ്ഡലമായിരുന്ന CP Radhakrishnan, അവിടുത്തെ തമിഴ്നാടിനെ സ്നേഹിക്കുന്ന CP രാധാകൃഷ്ണനെ സ്നേഹിക്കുന്ന MP-മാരെ CP Radhakrishnan അനുകൂലമായിട്ട്, അവരിപ്പോൾ എന്തായാലും ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണല്ലോ, അപ്പം ഇന്ത്യ ബ്ലോക്കിന് അനുകൂലമായി വോട്ട് ചെയ്യാതെ ഇപ്പോഴത്തെ CP Radhakrishnan അനുകൂലമായി വോട്ട് ചെയ്തതെന്നുള്ളൊരു വാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇനിയിപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീജിത്ത് പണിക്കർ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആകെയുള്ള അസാധു വോട്ട് മുഴുവനും ഇന്ത്യ സഖ്യത്തിന് ആയിരുന്നു എന്ന് കരുതുക. ജഗൻമോഹൻ റെഡ്ഡിയുടെ 11 MP-മാർ കൂടി അനുകൂലിച്ചാൽ BJP സ്ഥാനാർത്ഥി കിട്ടേണ്ടത് 438 വോട്ട്. സ്വതന്ത്രരും ഇരു സഖ്യങ്ങളിലെയും ഇല്ലാത്തവരുമായ 11 പേർ കൂടി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കേണ്ട 449 വോട്ട്. പക്ഷെ ലഭിച്ചത് 452 വോട്ട്. എങ്കിൽ പോലും അവിടെ ഒരു 3 വോട്ടിന്റെ ഡിഫറൻസ് വന്നിട്ടുണ്ട്.
ഡിഫറൻസ് ഉണ്ട്.
അതായത് ഇന്ത്യ സഖ്യത്തിലെ ആരൊക്കെയോ തന്നെ സ്വന്തം സ്ഥാനാർത്ഥിയെ ചതിച്ചു. ഈ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് RAHUL GANDHI ബീഹാർ മൊത്തം നടത്തുകയും അതൊരു വലിയ ട്രെൻഡാക്കി എടുക്കാനൊക്കെ ശ്രമം നടക്കുകയും ചെയ്തതിനടുത്താണ് സ്വന്തം മുന്നണി എന്ന് വിശ്വസിച്ചിരുന്ന, അതെ അതെ സ്വന്തം മുന്നണി എന്ന് വിശ്വസിച്ചിരുന്നവർ പോലും അദ്ദേഹത്തെ ചതിക്കുന്ന കാഴ്ചയെന്ന്.
ഇന്ത്യ മുന്നണിയിൽ പോലും അദ്ദേഹത്തെ ചതിക്കുന്ന ഒരു കാഴ്ചയാണ്.
അപ്പം യഥാർത്ഥത്തിൽ ഈ വോട്ട് ചോരി എന്ന് പറയുന്നത് യഥാർത്ഥ ചോർച്ച ഉണ്ടായിരിക്കുന്നത് സ്വന്തം മുന്നണിയിൽ തന്നെയാണ്, ഇന്ത്യ ബ്ലോക്കിൽ തന്നെ. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇന്ത്യ ബ്ലോക്കിലുള്ളവരെല്ലാവരും തന്നെ തൃപ്തരായി അവിടെ കഴിയുകയാണെന്ന് അർജുൻ കരുതുന്നുണ്ടോ?
ഒരു ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല ഇല്ല. അവിടെ ഇന്ത്യ ബ്ലോക്കിലുള്ള മിക്കവാറും മുന്നണികളെല്ലാം തന്നെ അവിടെ നിന്ന് NDAയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ BJP സഖ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. ഒരു വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഈ 2024 തെരഞ്ഞെടുപ്പിനകത്ത് BJP അല്ലാതെ ഇന്ത്യ ബ്ലോക്ക് വരും എന്നുള്ള വലിയ ഒരു ഹൈപ്പ് മാധ്യമങ്ങൾ ഉൾപ്പെടെ PR കമ്പനികൾ ഉൾപ്പെടെ ഉണ്ടാക്കിയ ഘട്ടത്തില് അങ്ങനെ സംഭവിച്ചാലോ എന്ന് കരുതി അങ്ങനെയാണെങ്കിൽ കേന്ദ്രമന്ത്രിമാരാകാമല്ലോ എന്ന് കച്ച കെട്ടി നിന്ന് അല്ലെങ്കിൽ അതിനുവേണ്ടി ഷർട്ട് തയ്ച്ചു വെച്ചിരുന്ന അല്ലെങ്കിൽ ജുബയാണല്ലോ അവിടെ ജുബ തയ്ച്ചു വെച്ചിരുന്ന ടീമുകളാണ് പ്രധാനമായിട്ടും ഈ ഇന്ത്യ ബ്ലോക്കിന്റെ കൂടെ പോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്നും തന്നെ അവിടെ തൃപ്തരല്ല. നമുക്ക് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, അതായത് 15ാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് അടുത്ത കാലത്തെ തന്നെയായിട്ട് കുറച്ചധികം മുന്നണി അല്ല പാർട്ടികൾ അത് ഇപ്പുറത്തേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കിയത്.
ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress അതിൽ ഉൾപ്പെടും അല്ലേ?
അതെ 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 അതെ. ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി നേരത്തെ തന്നെ BJP അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അവർ മുമ്പും സഖ്യകക്ഷിയായി നിന്നിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല NARENDRA MODI യുമായിട്ട് വളരെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൂടെ അതിന്റെ ഇടയിൽ നമുക്ക് ഇപ്പം ഇപ്പുറത്ത് തന്നെ നമ്മുടെ ആന്ധ്രയിൽ തന്നെ ജഗൻമോഹൻ റെഡ്ഡിയാണ്, ഇപ്പുറത്താണെങ്കിൽ പവൻ കല്യാൺ നല്ല വളരെ പവർഫുൾ ആയിട്ട് നിൽക്കുകയാണ്. ഏറ്റവും ആദ്യം ഈ നമ്മുടെ CP രാധാകൃഷ്ണനെ അഭിനന്ദിച്ചുകൊണ്ട് ട്വീറ്റ് രേഖപ്പെടുത്തിയത് പവൻ കല്യാണാണ്.
പവൻ കല്യാണാണ്.
പിന്നെ യോഗി ആദിത്യനാഥ് വരുന്നു, മോദി വരുന്നു, അമിത്ഷാ വരുന്നു. ഇതിനിടയിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു പോസ്റ്റാണ് അർജുനെ. അതിൻ്റെ അകത്ത് പറയുന്ന ഒരു വളരെ രസകരം, ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ, രസകരമായോടെ ഞാൻ വായിക്കുന്നത്. BJPയിലെ മോദി അമിത്ഷാ വിരുദ്ധർ ക്രോസ് വോട്ട് ചെയ്ത് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി B Sudarshan റെഡ്ഡിയെ വിജയിപ്പിക്കുമെന്ന കിംവദന്തി പരക്കുന്നുണ്ട്. നിതിൻ ഗഡ്കരിയും മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും മോദിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. റെഡ്ഡി ജയിച്ചാൽ എന്ത് സംഭവിക്കും? രാജ്യം അടിയന്തരാവസ്ഥയിലേക്ക് പോകും. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടും. രാജ്യസുരക്ഷ മുദ്രാവാക്യത്തിന്റെ മറവിൽ പ്രതിപക്ഷ നേതാക്കളുടെ വായ മൂടിക്കെട്ടും. പലരും ജയിലിലാവും. ഭരണം മാറിയാൽ മോദിയും നിരവധി ഉന്നത ഉദ്യോഗസ്ഥരും ജയിലിലാകുമെന്ന് ഉറപ്പാണ്. RSS കെട്ടിപ്പടുത്തുന്ന ഹിന്ദു രാജ്യ മനക്കോട്ടകൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി മാറും. കോർപ്പറേറ്റ് ഹിന്ദുത്വയുടെ ആപ്പീസ് കൂട്ടും. ആലോചിച്ച് നോക്ക്. അതായത് CP രാധാകൃഷ്ണനെ ഈ ജഗദീപ് ധൻഖറിന്റെ, അതായത് മുൻ രാഷ്ട്രപതി ഈ ജൂലൈ 21-നല്ലേ പുള്ളി രാജിവെച്ചത്.
പരാജയപ്പെടുമെന്ന് രാജിവെച്ചത്.
പുള്ളി ഒരു ഫിസിക്കൽ ഇഷ്യൂ ആയിട്ടാണ് രാജിവെച്ചത്. അപ്പൊ ജൂലൈ 21-ന് രാജിവെച്ച ജഗദീപ് ധൻഖറും ഈ NARENDRA MODI യെയും അമിത്ഷയെയും BJPയിൽ എതിർക്കുന്ന ഒരു സഖ്യമുണ്ടെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സംഘമുണ്ടെന്നാണ് പറയുന്നത്. ഈ സംഘവും ഈ നിതിൻ ഗഡ്കരിയാണ് ഇതിനെ നേതൃത്വം നൽകുന്നത്. ഓപ്പോസിറ്റ് പണ്ട് അവർ പറഞ്ഞിരുന്ന സാധനമുണ്ട്, ഓപ്പോസിറ്റ് വാജ്പേയിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്നത് ആരാണെന്ന് എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും അവിടെയാണല്ലോ, കേരളത്തിൽ തന്നെയാണെങ്കിലും സുരേന്ദ്രൻ പക്ഷം, ഇത്തരം പക്ഷം എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണദാസ് പക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാകുന്ന മാധ്യമങ്ങളുണ്ട്.
വി മുരളീധരൻ പക്ഷം, കൃഷ്ണദാസ്
അതേപോലെ തന്നെ NARENDRA Modi അമിത്ഷാ കൂട്ടുകെട്ടിന് ഇപ്പുറത്തായിട്ട് ജഗദീപ് ധൻഖർ അതോടെ തന്നെ നിതിൻ ഗഡ്കരി കൂട്ടുകെട്ടുണ്ടായതും ആ നിതിൻ ഗഡ്കരി കൂട്ടുകെട്ട് ഈ പറയുന്ന NDAയിലെ ഈ 452 വോട്ട് ഇപ്പം കിട്ടിയിട്ടുള്ള അതിനകത്തു നിന്നുള്ള ഭൂരിപക്ഷം വോട്ടുകളും ഇപ്പുറത്തെ 315 വോട്ടുകളെയും കൂടെ കൂട്ടി ചേർത്തുകൊണ്ട് അപ്പുറത്ത് സുദർശൻ റെഡ്ഡി ജയിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്നുള്ള ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ള പോസ്റ്റാണ്. എന്ത് രസകരമാണ് എന്ന് നോക്കാം. ഇനിയിപ്പം നമുക്ക് ഈ CP Radhakrishnan ആരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ രസകരമാണ്. CP Radhakrishnan എന്ന് പറയുന്നത് ഒരു പവർഫുൾ ഫുള്ളി സംഘമാണ്. അതായത് ഇതുവരെയുള്ള NDAയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മറ്റേ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്കെല്ലാം പോകുന്നവരെല്ലാം തന്നെ കുറച്ചൊക്കെ മറ്റ് സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മറ്റ് സംഘടനയിൽ നിന്ന് വന്നവരോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്യുവർ RSS എന്ന നിലയിൽ വന്നിട്ടുള്ളവരോ ആരും തന്നെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത്തരത്തിലൊരു വ്യക്തിയാണ് ഒരു പ്യുവർ RSS. Pure RSS എന്ന് പറഞ്ഞാൽ RSSന്റെ ബേസിക് സംഘടനയുടെ സംഘശാഖയിൽ നിന്നടക്കം തന്നെ വളർന്നു വന്നിട്ടുള്ള വിഷയം. ഈ പറയുന്ന CP Radhakrishnan
അല്ല, അതും RSSന് ഒട്ടും സ്വാധീനമില്ലാത്ത ഒരു ദ്രാവിഡ മണ്ണിൽ നിന്നുകൊണ്ട്. അതെ,
തീർച്ചയായും അതിന് ആ രീതിയിലും കൂടെ കാണുന്നുണ്ട്. ഇതിനകത്ത് RSSൽ നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നാളെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഘട്ടത്തിൽ നിന്നാണ് 70കളിലും 80കളിലൊക്കെ RSSൽ നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കേസുകൾ മാത്രമേ, അതെ, കേസുകൾ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ സാധ്യതയില്ല എന്നുണ്ടായിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിന്ന് അത്തരത്തിൽ ദ്രാവിഡ ഘടകങ്ങൾക്ക്, ദ്രാവിഡ രാഷ്ട്രീയത്തിന് ഏറെ സ്വാധീനമുള്ള മണ്ണിൽ നിന്നാണ് ഈ പറയുന്ന CP Radhakrishnan വരുന്നത് ഓർക്കണം.
ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാം ഒരു ഘട്ടത്തിൽ നിന്ന് വന്നു അത്രമേൽ ശക്തിയുള്ള.
അപ്പം അവിടെ CP Radhakrishnan സംഘത്തിന്റെ പലതരത്തിലുള്ള സംഘ ചുമതലകളിൽ വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് തിരുപ്പൂർ സംഘ ജില്ലയാണ്. തിരുപ്പൂർ സംഘ ജില്ലയുടെ സംഘചാലകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, മറ്റ് സംഘടനകളെ കണക്കാക്കി കഴിഞ്ഞാൽ ജില്ലാ പ്രസിഡന്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന പോസ്റ്റ്. അതിന് സമാനമായിട്ട് സംഘചാലകൻ എപ്പോഴും ഏറ്റവും ഒരു പവർഫുൾ ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ ഒരു വ്യക്തിത്വത്തെയായിരിക്കും സാധാരണ RSSൽ സംഘചാലക് എന്ന നിലയിലേക്ക് വെക്കുക, നിയോഗിക്കുക. അപ്പം ആ ഉത്തരവാദിത്തത്തിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുള്ള RSSന്റെ പൂർണ്ണ ഗണവേഷമിട്ട് പദസഞ്ചലനം പോലും നടത്തിയിട്ടുള്ള, RSSന്റെ പരിപാടികളിൽ നിരന്തരം തന്നെ പങ്കെടുക്കുന്ന, RSSന്റെ പ്രധാനപ്പെട്ട ചുമതലകൾക്ക് അപ്പുറത്തായിട്ട് BJPയുടെ സംഘടനാ ചുമതലകൾക്ക് അപ്പുറത്തായിട്ട് BJPയുടെ തമിഴ്നാട് ഘടകത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള പോസ്റ്റിൽ പോലെ എത്തുകയും പിന്നീട് സംഘടനാ ചുമതല ഏറ്റുകൊടുത്തുകൊണ്ട് കേരളത്തിന്റെ പ്രഭാരിയായിക്കൊണ്ട് 2020 മുതൽ പ്രവർത്തിക്കുകയും കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലാ കമ്മിറ്റി ഓഫീസുകളിലും കയറി ഇറങ്ങി അവിടുത്തെ സംഘടനാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ഉൾപ്പെടെയുള്ള മേഖലകളിലെ അന്നത്തെ സംഘടനയുടെ ചുമതലകളിൽ കൃത്യമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് പറയുന്നത് CP Radhakrishnan. അതുകൊണ്ട് നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ഒരു അഭിമാനമുള്ള ഒരു കാഴ്ചയാണ്. മറ്റൊരു ഒരു നോർത്ത് ഇന്ത്യൻ ഇത്തരത്തിൽ ഉപരാഷ്ട്രപതി ഉണ്ടാകുന്നതിനേക്കാളും മലയാളികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ സൗത്ത് ഇന്ത്യൻ നമ്മളൊരു എന്താ പറയുക, ഒരു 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 വേർതിരിവ് കാണിക്കുന്നതായിട്ട് പറഞ്ഞതല്ല.
ഒരു സൗത്ത് ഇന്ത്യൻ.
നമ്മുടെ ഭാഷ സംസാരിക്കുന്ന, നമ്മളെ കൂടുതൽ അടുത്തറിയുന്ന വ്യക്തികൾ ഇത്തരം പൊസിഷനിലേക്ക് വരുന്നത് സ്വാഭാവികമായിട്ട് ഒരു അഭിമാനവും സന്തോഷവും ഉണ്ടാകും. അതിന് പുറത്ത് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുണ്ടായിരുന്ന വ്യക്തി കേരളത്തിലെ പ്രധാനപ്പെട്ട BJP നേതാക്കളായിക്കോട്ടെ, മറ്റു പാർട്ടി നേതാക്കളുമായിട്ട്, അത്തരം നേതാക്കളുമായിട്ട് പോലും ഒരു ഫോൺ കോൾ വിളിച്ച് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വ്യക്തിബന്ധമുള്ള ഒരു മനുഷ്യനും കൂടിയാണ്. കേരളത്തിലെ മിക്കവാറും യുവമോർച്ച AB.